marimayam.
സാറേ, നാലു മണി വരെ നിർത്തില്ലേ?
ഏ
ഇപ്പൊ നാനൂറായില്ലേ? ഇനി രണ്ടെണ്ണത്തിന്റെ കുറവല്ലേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെയുണ്ട്
സമ്മതിച്ചു സാറേ.
എന്റെ സാറേ? നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് കുറ്റിയടിച്ചെന്ന് ചെക്ക് ചെയ്യാതെ ഒരു അരയരശ മണിക്കൂർ കൂടുമ്പോ മാറി മാറി തിരുവിലും വളവിലൊക്കെ നിന്ന് ചെക്ക് ചെയ്യണം. ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ചെക്ക് ചെയ്താ പിടിക്കപ്പെട്ട ഒരുത്തണ്ടല്ലോ, അപ്പൊ മറ്റുള്ളവർക്ക് ഇൻഫർമേഷൻ കൊടുക്കും.
അതാണ്.
കുടിയന്മാരൊക്കെ ബന്ധാണ് ഇവർക്ക്. അല്ല സാറേ, അതെന്താ വരണത്?
ഏ
അത് നമ്മളെ കെ കെ പി പിയുടെ ജാഥയല്ലേ, മറ്റേ റാലി.
അതെ.
ആ ആ മറ്റേ
ആ എന്നാ ഞാൻ കഴിയട്ടെ കേട്ടോ, അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നോക്കിയാ മതി. അതൊക്കെ പോട്ടെ, അതിലൊന്നും ഇട ഒന്നും ഇടപെടാൻ നിൽക്കണ്ട.
ഉണ്ണി സാറല്ലേ? ഉണ്ണി സാറിന്റെ.
അല്ല സാറേ, ഇത് ഭരിക്കുന്നതിന്റെ ഘടകക്ഷിയല്ലേ? ഏ പിന്നെ ഇവര് ആർക്കെതിരെ സമരം ചെയ്യുന്നത്?
അതെ അതെ, അവരാർക്കെങ്കിലും സമരം ചെയ്തോട്ടെ, നമ്മളതൊന്നും അറിയണ്ട.
അതെ, ഇപ്പൊ രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും മടുത്തുന്നൂലേ? പണ്ടത്തെ പോലെ ഒന്നും ജാഥയിലെ ആളില്ല.
ഇതന്നെ കാശ് കൊടുത്ത് വരുത്തിയതാവും.
സാറേ,
ആ
സാറേ ഇതെന്താണ് സാറേ?
റാലി
അല്ല അത് മനസ്സിലായി സാറിന്, എന്നെ മനസ്സിലായ?
താനേതാ
ഞാനൊരു ദിവസം സ്കൂട്ടറിൽ വരുന്ന സമയത്ത് നിങ്ങൾ കൈ കാണിച്ചിട്ട് ഞാൻ നിർത്താതെ പോയി എന്നും പറഞ്ഞിട്ട് നിങ്ങൾ എനിക്ക് ഇരുപതിനായിരം റുപ്യ ഫൈൻ അടിച്ചു തന്നു.
പിന്നെ അത് അടിച്ചു തരില്ലേ? നിർത്താതെ പോയ ഫൈനുണ്ട്.
എൻ്റെ ലൈസൻസ് നിങ്ങൾ കട്ട് ചെയ്ത്.
കട്ട് ചെയ്യണം, ലൈസൻസ് കട്ട് ചെയ്യണം. പിന്നെ ഞങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർ കയ്യാട്ടിയെ നിർത്തണ്ടോ?
ആ അതൊക്കെ നിർത്തണം. പക്ഷെ നിങ്ങൾ അന്ന് അല്ല അന്ന് അന്ന് കൈ കാണിച്ചില്ല.
എന്താ തന്റെ പ്രശ്നം? എന്താ ഇപ്പൊ എന്താ വിഷയം?
ഇതുണ്ടാ ഇപ്പൊ എൻ്റെ കാലം വണ്ടി അത് പോയതിന് ശേഷം ഇപ്പൊ നല്ല നടന്നിട്ടാണ് പോണത്. എല്ലാ കാര്യത്തിനും നടന്നിട്ടാണ് ഞാൻ പോണത്.
നിയമം പാലിക്കണ്ട മാഷേ.
സാറേ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ മാർഗമില്ല. ഇതാണ്ടാ ഈ വെച്ച് കാലും വെച്ചിട്ട് വലിച്ചു വലിച്ചിട്ട് വേണം പോവാൻ. ഇപ്പൊ ആ റാലിയിൽ പോയി ആരെങ്കിലും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ സാറേ?
ആ.
അവരെന്താ നിങ്ങൾ പിടിക്കാത്തത്? അപ്പൊ അവർക്കൊക്കെ ഒരു നിയമം, ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കൊക്കെ വേറെ നിയമം. ഇത് എന്ത് ന്യായം സാറേ?
ന്യായം.